മൈത്രേനൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് ഒരൊറ്റ നല്ല കാര്യം ഖുർആൻ എന്ന് പറഞ്ഞുതരാൻ പറ്റും ഒരൊറ്റ വാക്യം ഖുർആാനിൽ ഏതെങ്കിലും ഒരു വാക്യം നല്ലതല്ലാത്തതായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത് തിരിച്ചു ചോദിക്കാനുള്ളത് പരിശുദ്ധമായ ഖുർആൻ ഖുർആാൻ സുഹൃത്തുലിന്റെ തൊണ്ണൂറാമത്തെ വചനം അള്ളാഹു കൽപ്പിക്കുന്നത് നീതി ചെയ്യണമെന്നാണ് നന്മ ചെയ്യണമെന്നാണ് അയൽവാസികൾക്ക് മിത്രങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്നാണ് വൃത്തികേടുകളെ പരിശുദ്ധ ഖുർആൻ അള്ളാഹു വിരോധിക്കുന്നു നിഷേധിക്കുന്നു തമ്മാടിത്തങ്ങളെ തോന്നിവാസങ്ങളെ ഖുർആാനും അള്ളാഹുവും വിരോധിക്കുന്നു തദക്കറൂൻ നിങ്ങൾ നല്ലവരാവാൻ അള്ളാഹു ഉപദേശം നടത്തിക്കൊണ്ടേയിരിക്കുന്നു ഈ വാക്യത്തിൽ എന്താ പറയുന്നത് ഈ വാക്യത്തിൽ എന്താ പറയുന്നത് ഇഹ്സാൻ ചെയ്യണം നന്മ ലോകത്തിന്റെ മുഴുക്കെ അതിൽ നീതി കൊണ്ട് അള്ളാഹു കൽപ്പിക്കുന്നു നീതിയുക്തരായി ജീവിക്കണം ഇത്തരം മനോഹരമായ ആയിരക്കണക്കിന് വചനങ്ങൾ ഖുറാനിലുണ്ട് പിന്നെ എന്തുകൊണ്ട് ഈ മൈത്രേന പോലത്തെ ആളുകൾക്ക് അത് പറ്റില്ല അവിടെയാണ് അദ്ദേഹത്തെ കുറിച്ച് കൂടെ നമുക്ക് ചിലത് പറയേണ്ടി വരുന്നത് കവി പറഞ്ഞതുപോലെ ക്ഷീരമുള്ള ഒരകിടി ചുവട്ടിലും ചോര തന്നെ കൗ കൊതുകിന് കൗതുകം അതാണ് പ്രശ്നം ക്ഷീരമുള്ള ഒരു അകിടും ചുവട്ടിലും നിറച്ചു പാലാൻ പക്ഷെ കൊതുകിന് വേണ്ടത് ചോരയാണ് പരിശുദ്ധ ഖുർആാനിൻ്റെ ചോര ഊറ്റാൻ നടക്കുകയാണ് എന്തുകൊണ്ട് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത ദർശനമുണ്ട് അവിടെ വ്യഭിചാരം മനോഹരമായിരിക്കണം പരിശുദ്ധ കുറാൻ വ്യവിചാരത്തെ എതിർക്കുന്നു അതുകൊണ്ട് ഖുറാൻ അവർക്ക് പാടില്ലാതെ വരുന്നു അവിടെ എല്ലാ നടക്കണം താന്തോനി എല്ലാ താന്തോനിത്തങ്ങളെയും വിരോധിക്കുന്നുരോധിക്കുന്നു നടത്തണം അഗമ്യ ഗമനം സ്വന്തം മോളോടും സ്വന്തം സഹോദരിയോടും ഉമ്മയോടും അമ്മയോടുമൊക്കെ ലൈംഗിക ബന്ധത്തിന് സമ്മതം കിട്ടണം പരിശുദ്ധ ഖുർആാൻ അതൊരിക്കലും സമ്മതിക്കില്ല അതുകൊണ്ട് ഖുർആാൻ അവർക്ക് പഥ്യമല്ലാതായിത്തീരുന്നു